നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നടനും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിക്ക് കൂച്ചുവിലങ്ങിടാൻ BJP. Suresh ഗോപിയുടെ പല നിലപാടുകളും പ്രസ്താവനകളും പാർട്ടിക്ക് തലവേദനയാകുന്ന സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയെ നിയന്ത്രിക്കാൻ പാർട്ടി സംസ്ഥാന നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് സിനിമ ലൈംഗികാരോപണ വിഷയത്തിൽ സുരേഷ് ഗോപി എടുത്ത നിലപാട് പാർട്ടി നിലപാടിന് ഘടകവിരുദ്ധമായിരുന്നു. ഇത് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ തന്നെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. പാർട്ടിയുടെ നിലപാടിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് പരസ്യമായി മറ്റൊരു നിലപാട് സ്വീകരിച്ചതോടുകൂടിയാണ് സുരേഷ് ഗോപിക്കെതിരെ നടപടിയെടുക്കാൻ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ തിരുത്താൻ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. മലയാള സിനിമാ മേഖലയിലെ ലൈംഗിക ആരോപണ കേസിൽ സുരേഷ് ഗോപിയുടെ നിലപാടല്ല പാർട്ടി നിലപാടെന്ന് പരസ്യമായി പറയുകയായിരുന്നു കെ സുരേന്ദ്രൻ. പ്രത്യേകിച്ച് കൊല്ലം MLA ആയ ഇടതുപക്ഷ സഹയാത്രികൻ മുകേഷിന്റെ വിഷയത്തിൽ സുരേഷ് ഗോപി എടുത്ത നിലപാട്, സുരേഷ് ഗോപി പറഞ്ഞ പ്രസ്താവന അത് പാർട്ടിയെ വലിയ തോതിൽ പ്രതിരോധത്തിലാക്കുകയായിരുന്നു. മുകേഷിനെതിരെ മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണ് വാർത്തകളെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. അത് മാത്രവുമല്ല, മാധ്യമങ്ങൾ വിചാരണ ചെയ്യേണ്ടതില്ല, കോടതി തീരുമാനിക്കും, മുകേഷിനെതിരെ പടച്ചുവിട്ട കഥകളാണ്, അതിന് പിന്നിൽ വലിയ അജണ്ടയുണ്ടെന്ന തരത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഇടതുപക്ഷത്തിന്റെ CPM-ന്റെ MLA ആയ മുകേഷിനെതിരെ ഉയർന്നു വന്ന ഒരു ആരോപണത്തെ അത് രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ BJP പരിശ്രമിക്കുമ്പോഴാണ് BJPയുടെ ടിക്കറ്റിൽ മത്സരിച്ച് വിജയിച്ച് കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി BJPയെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന ഒരു പ്രസ്താവന നടത്തിയത്. അതിനെ പിന്നീട് കെ സുരേന്ദ്രൻ വിശേഷിപ്പിച്ചത് സിനിമാ നടനെന്ന നിലയ്ക്ക് സിനിമാ മേഖലയിലെ സഹപ്രവർത്തകനെ പിന്തുണയ്ക്കാനുള്ള ധാർമ്മികമായ അവകാശം സുരേഷ് ഗോപിക്കുണ്ട്. എന്നാൽ സുരേഷ് ഗോപിയുടെ നിലപാടല്ല പാർട്ടി നിലപാട്. പാർട്ടി നിലപാട് തുറന്നു പറയേണ്ടത് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. പാർട്ടി നിലപാട് കൃത്യമായി കെ സുരേന്ദ്രൻ പറയുകയും ചെയ്തു. അപ്പോൾ ഒരു ചോദ്യമുയർന്നു, പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിന് സുരേഷ് ഗോപിന്റെ മേൽ നിയന്ത്രണമൊന്നുമില്ലേ? സംസ്ഥാനത്ത് നിന്നുള്ള ഒരു MP ആണ്. സംസ്ഥാനത്തു നിന്നും വിജയിച്ച MP-യെ കേന്ദ്ര നേതൃത്വം കേന്ദ്ര സഹമന്ത്രിയാക്കി. അപ്പോഴും സംസ്ഥാന നേതൃത്വത്തിന്റെ കീഴിലാണ് ചട്ടക്കൂടുകൾക്കുള്ളിൽ സുരേഷ് ഗോപി നിൽക്കേണ്ടത്. ആ സുരേഷ് ഗോപി സംസ്ഥാന നേതൃത്വത്തിന്റെ കീഴിൽ വഴങ്ങുന്നില്ലേ എന്ന ചോദ്യമാണ് മാധ്യമപ്രവർത്തകർ ഉയർത്തിയത്. അതിന് കെ സുരേന്ദ്രന്റെ മറുപടി വളരെ ശ്രദ്ധേയമായിരുന്നു. നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ, അതായത് സുരേഷ് ഗോപിയെ നിയന്ത്രിക്കാൻ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് കഴിവുണ്ടെന്നും അത് കാണിച്ചു തരാമെന്നുമുള്ള മറുപടിയാണ് കെ സുരേന്ദ്രനിലൂടെ പുറത്തു വന്നത്. ഇവിടെയാണ് നമ്മൾ BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ ചില കാര്യങ്ങളെ, ചില നടപടികളെ കൃത്യമായി വിലയിരുത്തേണ്ടത്. നടൻ സുരേഷ് ഗോപി വിജയിച്ച് പോയതിന് പിന്നാലെ കേന്ദ്ര സഹമന്ത്രിയാക്കി, അതിനുശേഷം നിരന്തരം വിവാദങ്ങളിൽ പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് മന്ത്രിസ്ഥാനത്തെ ചൊല്ലി അനാവശ്യമായ വിവാദങ്ങളാണ് സുരേഷ് ഗോപി സൃഷ്ടിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പ്, രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുൻപാണ് ചേംബർ ഓഫ് കൊമേഴ്സിന്റെ പരിപാടിയിൽ സുരേഷ് ഗോപി ഒരു പ്രസ്താവന നടത്തിയത്. തന്നിൽ നിന്നും ഈ മന്ത്രിസ്ഥാനം എടുത്തു മാറ്റിയെങ്കിൽ താൻ ഏറെ സന്തോഷവാനായേനെ. സിനിമ അഭിനയമാണ് തനിക്ക് ഏറ്റവും പ്രിയങ്കരമായുള്ളത്. സിനിമ ഇല്ലെങ്കിൽ ചത്തുപോകും. 22ഓളം സിനിമയിൽ അഭിനയിക്കാനുണ്ട്, കരാറായിട്ടുണ്ട്. സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകണമെന്നും അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട BJPയുടെ കേന്ദ്ര നേതൃത്വത്തോട് താൻ നിരന്തരം സംസാരിക്കുന്നുണ്ട്. അമിത്ഷാജിയുടെ മുന്നിൽ താൻ രേഖാമൂലം ആ അപേക്ഷ നൽകി. എന്നാൽ തന്റെ അപേക്ഷ എടുത്ത് മാറ്റിവെക്കുകയാണ് അമിത്ഷാ ചെയ്തത്. സിനിമയില്ലെങ്കിൽ തനിക്ക് ജീവിക്കാനാകില്ല, തന്റെ പാഷനാണ് സിനിമ. സിനിമയില്ലെങ്കിൽ താൻ ചത്തുപോകും. സിനിമയിൽ അഭിനയിക്കുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം പോണെങ്കിൽ പോകട്ടെ, അതിൽ താൻ സന്തോഷവാനായിരിക്കുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അപ്പോൾ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ആ ജനപ്രതിനിധി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് ലഭിച്ച അംഗീകാരമാണ് കേന്ദ്രത്തിന്റെ സഹമന്ത്രി സ്ഥാനം. ആ സഹമന്ത്രി സ്ഥാനം കേന്ദ്ര സർക്കാർ നൽകിയത് ജനങ്ങളെ സേവിക്കാനാണ്. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, സുരേഷ് ഗോപിയുടെ കഴിവിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെ, സുരേഷ് ഗോപി തൃശ്ശൂരിൽ നടത്തിയ ചരിത്ര വിജയത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, സുരേഷ് ഗോപിക്ക് അർഹതപ്പെട്ടതല്ല ഈ കേന്ദ്ര സഹമന്ത്രി സ്ഥാനം. അർഹതപ്പെട്ടതായിരുന്നുവെങ്കിൽ സുരേഷ് ഗോപി ആ കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തെ കൃത്യമായി വിനിയോഗിച്ചേനെ. ജനങ്ങളുടെ സേവനവും ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനവുമാണ് സുരേഷ് ഗോപിയുടെ വഴിയെങ്കിൽ ഈ കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തെ കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ നോക്കാൻ സുരേഷ് ഗോപി തയ്യാറാകുമായിരുന്നു. ഇവിടെ സുരേഷ് ഗോപിക്ക് സിനിമാ അഭിനയം മാത്രമാണ് വലുത്. സിനിമാ അഭിനയമാണ് അദ്ദേഹത്തിന്റെ ജീവവായു എന്ന് അദ്ദേഹം പറയുന്നു. അത് കഴിഞ്ഞേ ഉള്ളൂ ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനം, ജനസേവനം. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് എന്തിനാണ് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം? ഇന്നത്തെ പ്രസ്താവനയിലൂടെ തന്നെ സുരേഷ് ഗോപി സ്വയം ചെറുതാവുകയാണ്. സുരേഷ് ഗോപിക്ക് മലയാള മണ്ണ്, മലയാള ജനത കൊടുത്തൊരു വിലയും നിലയുമുണ്ട്. അത് നശിപ്പിച്ചുകൊണ്ട് സുരേഷ് ഗോപി സ്വയം ചെറുതായിക്കൊണ്ടിരിക്കുകയാണ് തന്റെ പ്രസ്താവനകളിലൂടെ, തന്റെ വർത്തമാനങ്ങളിലൂടെ.
നടൻ മുകേഷിനെതിരെ നിരവധി പരാതികൾ വന്നു. നടൻ മുകേഷിനെതിരെ നിരവധി പരാതികൾ വന്നപ്പോൾ നടപടിയെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്, കേസെടുക്കേണ്ടത് പോലീസാണ്, നടപടിയെടുക്കേണ്ടത് അമ്മ എന്ന സംഘടനയാണ്. അപ്പോൾ ഈ വിഷയത്തിലൊരു ചോദ്യം വരുമ്പോൾ യഥാവിധി നടപടികൾ അതിൻ്റെ മുറയ്ക്ക് നടക്കുമെന്ന് മാത്രം പറഞ്ഞ് ഒഴിവാകാമായിരുന്ന ഘട്ടത്തിൽ, അല്ലെങ്കിൽ നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, കോടതിയിലിരിക്കുന്ന വിഷയത്തിൽ കോടതി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞൊഴിഞ്ഞു പോകാമായിരുന്ന ഘട്ടത്തിൽ അനാവശ്യമായി മുകേഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, മുകേഷിനെ സംരക്ഷിച്ച് സംസാരിച്ചുകൊണ്ട് BJPയുടെ പ്രഖ്യാപിത നിലപാടിനെ തുരങ്കം വയ്ക്കുകയായിരുന്നു സുരേഷ് ഗോപി. അതിലാണ് BJPയുടെ സംസ്ഥാന നേതൃത്വത്തിന് വലിയ നീരസമുണ്ടായിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് സുരേഷ് ഗോപിയുടെ വ്യക്തിപരമായ അഭിപ്രായം പറയാം, പക്ഷെ ഇപ്പോൾ സുരേഷ് ഗോപി പറയുന്ന അഭിപ്രായം സുരേഷ് ഗോപി എന്ന നടന്റെ അഭിപ്രായമല്ല, അത് കേന്ദ്ര സഹമന്ത്രിയുടെ അഭിപ്രായമാണ്. നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന നരേന്ദ്രമോദി സർക്കാരിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തിന് വലിയ മാനങ്ങളുണ്ട്, വലിയ അന്തസ്സുണ്ട്, വലിയ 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 ക്രെഡിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ അഭിപ്രായത്തെ നിസാരമായി കാണാൻ കഴിയില്ല എന്ന് BJP സംസ്ഥാന നേതൃത്വം തന്നെ വിലയിരുത്തുന്നുണ്ട്. എന്തായാലും BJPയുടെ സംസ്ഥാന നേതൃത്വത്തെ വലിയ തോതിൽ വെട്ടിലാക്കിയിരിക്കുന്നു സുരേഷ് ഗോപി. നിരന്തരമായി നടത്തുന്ന പ്രസ്താവനകൾ, നിരന്തരമായി നടത്തുന്ന വിവാദ പരാമർശങ്ങളൊക്കെ തന്നെ BJPക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.